ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ചങ്ങലം പരണ്ട ചമ്മന്തി ഉണ്ടാക്കാം. ഉണ്ടോ ചങ്ങലം പരണ്ട ചമ്മന്തി? ഇത് Bone setterആണ്. എല്ലുകളെല്ലാം കൂടി ചേരാൻ നല്ലതാണ്. നടുവേദനയൊക്കെ മാറും, ഉളുക്ക് ചതവൊക്കെ. കാൽസ്യത്തിൻ്റെ കലവറയാണ്. കണ്ടോ, ഇതാണ് ഞങ്ങൾ ഒരു വർഷമായി നട്ടിട്ട്. ഒരു തണ്ട് നട്ടാൽ മതി, നല്ലപോലെ ഉണ്ടാവും. കണ്ടോ, ഇതിന് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇത് മുറിക്കുന്നതിനിപ്പുറം ഇത് കഴുകണം. എടുത്തിട്ട് നമ്മൾ പാചകം ചെയ്യുന്നതിനിപ്പുറം മുറിക്കുന്നതിനിപ്പുറം കഴുകണം, അല്ലെങ്കിൽ ചൊറിയും. അതുപോലെ തന്നെ നല്ലെണ്ണയിൽ വഴറ്റിയെടുക്കുന്നതാണ് നല്ലത്. ഗ്ലൗസ് ഇടുകയാണ് ഏറ്റവും നല്ലത്. ഞാൻ നല്ലെണ്ണ കയ്യിൽ പുരട്ടിയിട്ട് മുറിച്ചപ്പോൾ ചൊറിഞ്ഞു. അതുകൊണ്ട് ഗ്ലൗസ് ഉള്ളവരെ ഗ്ലൗസ് ഇടുക. നമുക്ക് ഇതിൻ്റെ ഇളം തണ്ട് മതി. ഇത് പാചകം ചെയ്യുമ്പോൾ പുളിയാണ് കൂടുതൽ വേണ്ടത്, അല്ലെങ്കിൽ ചൊറിയും കേട്ടോ. വാളം പുളി ഉപയോഗിക്കണം. കണ്ടോ, നമുക്കിതിൻ്റെ തളിരൊക്കെ മതി. തളിര് തണ്ട് മതിയേ, തീരെ ചെറിയ തണ്ട് മതി. ഇലയൊന്നും വേണ്ട, ഇലയൊക്കെ മാറ്റുക. എന്നിട്ട് ഈ ചതുരത്തിലുള്ള നാല് സൈഡും തൊലിയൊക്കെ കളയണം, നാരൊക്കെ കളയണേ. ഇങ്ങനെ ചങ്ങലം പരണ്ട ചമ്മന്തി ഇന്നും ഉണ്ടാക്കാം. വാളം പുളി വേണം, ഉഴുന്ന് വേണം, ഉണക്കമുളക് വേണം, ചെറിയ ഉള്ളി വേണം. നല്ലെണ്ണ വഴറ്റിയെടുക്കണം കേട്ടോ. ഇത്ര സാധനങ്ങൾ വേണം. ചെറിയ ഉള്ളി, ഇവ മുളകിന് ഭയങ്കര എരിവ്, അതുകൊണ്ട് ഞങ്ങൾ 2-3 മുളകേ ഉപയോഗിക്കുന്നുള്ളൂ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വേണം. മുറിഞ്ഞ എല്ലുകൾ, ഒടിഞ്ഞ എല്ലുകളൊക്കെ കൂടിച്ചേരുന്നു. ഇത് കാൽസ്യത്തിൻ്റെ കലവറ, അതുകൊണ്ട് നല്ലപോലെ കഴിക്കാം നമുക്ക്. ചോറിനൊക്കെ കൂട്ടി കുറേശ്ശെ കഴിക്കാവേ. കായവും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയൊക്കെ കൂട്ടി നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാം. ഇത് വഴറ്റുമ്പോൾ ഗോൾഡൻ കളറ് വരണം, ഒരു ബ്രൗൺ കളറ്. ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ്. കണ്ടോ, ഞങ്ങളിവിടെ ഇന്ദുപ്പാണ് ഉപയോഗിക്കുന്നത്. ഇന്ദുപ്പ് വേണം. ഇത് ഒരു പിടി ചെറിയ ഉള്ളി എടുത്തു. തേങ്ങ ചേർത്തും ഉണ്ടാക്കാം. ഞാനിവിടെ തേങ്ങ ചേർക്കുന്നില്ലേ. ഏറ്റവും ലാസ്റ്റ് പുളി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒടിവിനും ചതവിനും എല്ലാം നല്ലതാണ്.
ഇളം തണ്ട് മതി നമുക്ക് കേട്ടോ ചമ്മന്തി ഉണ്ടാക്കാൻ. ഇച്ചിരി ഉഴുന്നും ഇച്ചിരി കായൊക്കെ കൂട്ടി നല്ലൊരു ചമ്മന്തി വെക്കാം. നല്ലെണ്ണ വഴറ്റുക. നല്ലെണ്ണ ഇല്ലെങ്കിൽ നെയ്യ് വഴറ്റിയെടുത്താലും മതി. കണ്ടോ, ഇതുപോലെ വൃത്തിയാക്കി എടുക്കണം. നാല് സൈഡ് നാരെല്ലാം കളയണം. കണ്ടോ, ഈ നാല് സൈഡും നാര് കളഞ്ഞ് എടുക്കുക. ഒടിക്കുമ്പോൾ നാര് വേറെ വരും. ഒടിച്ച് നോക്കാം, അപ്പോൾ നാര് വേറെ വരും. കണ്ടോ, ഇതൊക്കെ കളയാം. തണ്ട് മാത്രം എടുത്താൽ മതി, ഇളം തണ്ട്. ഇലയൊന്നും വേണ്ട. ഈ ചതുരത്തിലുള്ള നാല് വശവും അത് കളഞ്ഞെടുക്കുക. കണ്ടോ, ഒടിക്കുമ്പോൾ നാര് വരും. അതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. കണ്ടോ, ഇതുപോലെ വൃത്തിയാക്കി എടുക്കണേ. ഗ്ലൗസ് ഇടുന്നതായിരിക്കും നല്ലത്. ഞാൻ നല്ലെണ്ണ പുരട്ടി മുറിച്ചെടുത്തപ്പോൾ അപ്പൊടി ചൊറിഞ്ഞു. അതുകൊണ്ട് ഗ്ലൗസ് ഉള്ളവരെ ഗ്ലൗസ് ഇടുക, ഇല്ലെങ്കിൽ നല്ലെണ്ണ പുരട്ടുക. നല്ലെണ്ണ പുരട്ടിയിട്ട് എനിക്ക് ചൊറിഞ്ഞു കേട്ടോ. ഒരു 3 ദിവസം അടുപ്പിച്ച് ചൊറിഞ്ഞു. പിന്നെ ഇത് മുറിക്കുമ്പം ചൊറിഞ്ഞാലും പിന്നെ പാചകം ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ചമ്മന്തിക്ക്. ഇതുപോലെ വഴറ്റുന്ന എണ്ണയിൽ നല്ലപോലെ വഴറ്റണം. വഴറ്റി കോരിയിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം വഴറ്റിയെടുക്കാം. ഇച്ചിരി മഞ്ഞൾ, ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി ഉഴുന്ന്, കായവും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇഞ്ചി കണ്ടോ വൃത്തിയാക്കി. ഇനി വഴറ്റിയെടുത്ത് കണ്ടോ, നല്ല ഗോൾഡൻ കളർ വരണേ. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ നമുക്ക് മറ്റുള്ളതെല്ലാം വഴറ്റിയെടുക്കാം. ഇത് കോരിയിട്ടേ പുളി ഏറ്റവും കൂടുതൽ നല്ലപോലെ വേണം, വാളം പുളി. ഇതെല്ലാം ഇനി ആറിക്കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കാം. കണ്ടോ, ഇതേ കളർ വരണം. എല്ലാം വഴറ്റിയെടുത്തു. കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് വഴറ്റുമ്പോൾ നല്ല അരച്ച് കഴിയുമ്പോൾ നല്ല രുചിയാണ്. ഇതുണ്ടോ, ചമ്മന്തി റെഡി. ഓപ്പൺ എയറിൽ 2-3 ദിവസം വെക്കാം. അത് കഴിഞ്ഞ് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കണേ. ഇതും കഴിച്ച് ഉള്ളിലോട്ട് കഴിച്ച് എണ്ണ പുറമേ പുരട്ടിയാൽ പെട്ടെന്ന് എല്ലാ ഉളുക്കും എല്ലാ വേദനയും മാറി സുഖം പ്രാപിക്കും.
ചമ്മന്തി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഒരു ചൊറിച്ചിലുമില്ല. കണ്ടോ?